പരിക്രമം അല്ലെങ്കിൽ പ്രദക്ഷിണം. വ്യത്യസ്ത ദൈവങ്ങൾക്ക് ചുറ്റും പരിക്രമം അഥവാ പ്രദക്ഷിണം നടത്തുന്നതിനുള്ള നിയമങ്ങൾ വ്യത്യസ്തമാണ്. ശിവഭഗവാന് പാതി പരിക്രമമേ ചെയ്യുകയുള്ളൂ. യോഗിയുടെയും അച്ചടക്കത്തിൻ്റെയും പ്രതീകമായ ഭഗവാൻ ശിവനെ ആളുകൾ ഒരുപോലെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നു. ശിവലിംഗത്തിന് ചുറ്റും പരിക്രമം നടത്തുമ്പോൾ ഭക്തർ പകുതി പരിക്രമം മാത്രമേ ചെയ്യാവൂ എന്നും അതുപോലെ തന്നെ ശിവലിംഗത്തിനോ ശിവന്റെ വിഗ്രഹത്തിനോ ചുറ്റും പൂർണ്ണമായി വൃത്താകൃതിയിൽ പോകരുതെന്നും പറയപ്പെടുന്നു. ശിവലിംഗത്തിന് അർപ്പിക്കുന്ന പാലോ വെള്ളമോ പുറത്തേക്ക് പോകുന്ന ഇടുങ്ങിയ പാതയിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറുകയോ മുന്നിലേക്ക് കാലെടുത്ത് വയ്ക്കുകയോ ചെയ്യരുതെന്ന് പറയും. അതുപോലെ തന്നെ ശിവഭഗവാന്റെ ശിരസിലൂടെ ഗംഗാമാതാവ് സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ പ്രതീകാത്മക ജലം മറിച്ചു കടന്നുകൂടാ എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശിവക്ഷേത്രങ്ങളിൽ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്ന് പറയാനും കാരണം എന്നൊരൈതിഹ്യവുമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം പൂർണ്ണതയുള്ള ദേവനായാണ് ശിവഭഗവാനെ കണക്കാക്കപ്പെടുന്നത്. പൂർണ്ണ ദേവനെ ആരാധിക്കുന്ന ഭക്തരും പൂർണ്ണത കൈവരിക്കും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തതിൽ കാണാം. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. പരിക്രമം അല്ലെങ്കിൽ പ്രദക്ഷിണം. വ്യത്യസ്ത ദൈവങ്ങൾക്ക് ചുറ്റും പരിക്രമം അഥവാ പ്രദക്ഷിണം നടത്തുന്നതിനുള്ള നിയമങ്ങൾ വ്യത്യസ്തമാണ്. ശിവഭഗവാന് പാതി പരിക്രമമേ ചെയ്യുകയുള്ളൂ. യോഗിയുടെയും അച്ചടക്കത്തിൻ്റെയും പ്രതീകമായ ഭഗവാൻ ശിവനെ ആളുകൾ ഒരുപോലെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നു. ശിവലിംഗത്തിന് ചുറ്റും പരിക്രമം നടത്തുമ്പോൾ ഭക്തർ പകുതി പരിക്രമം മാത്രമേ ചെയ്യാവൂ എന്നും അതുപോലെ തന്നെ ശിവലിംഗത്തിനോ ശിവന്റെ വിഗ്രഹത്തിനോ ചുറ്റും പൂർണ്ണമായി വൃത്താകൃതിയിൽ പോകരുതെന്നും പറയപ്പെടുന്നു. ശിവലിംഗത്തിന് അർപ്പിക്കുന്ന പാലോ വെള്ളമോ പുറത്തേക്ക് പോകുന്ന ഇടുങ്ങിയ പാതയിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറുകയോ മുന്നിലേക്ക് കാലെടുത്ത് വയ്ക്കുകയോ ചെയ്യരുതെന്ന് പറയും. അതുപോലെ തന്നെ ശിവഭഗവാന്റെ ശിരസിലൂടെ ഗംഗാമാതാവ് സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ പ്രതീകാത്മക ജലം മറിച്ചു കടന്നുകൂടാ എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശിവക്ഷേത്രങ്ങളിൽ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്ന് പറയാനും കാരണം എന്നൊരൈതിഹ്യവുമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം പൂർണ്ണതയുള്ള ദേവനായാണ് ശിവഭഗവാനെ കണക്കാക്കപ്പെടുന്നത്. പൂർണ്ണ ദേവനെ ആരാധിക്കുന്ന ഭക്തരും പൂർണ്ണത കൈവരിക്കും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തതിൽ കാണാം. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.